ലോക മാതൃ നേഴ്സ് ദിനത്തോടനുബന്ധിച്ച് എടപ്പാൾ ഹോസ്പിറ്റലിൽ നഴ്സായി സേവനമനുഷ്ഠിച്ചിരുന്നതും എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായിരുന്ന ഭവാനിയമ്മയെ ആദരിച്ചു. ലോക മാതൃ നേഴ്സ് ദിനത്തോടനുബന്ധിച്ച് എടപ്പാൾ ഹോസ്പിറ്റലിൽ നഴ്സായി സേവനമനുഷ്ഠിച്ചിരുന്നതും എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായിരുന്ന ഭവാനിയമ്മയെ ആദരിച്ചു. പഴയകാലത്ത് വീടുകളിൽ പോയി നൂറുകണക്കിന് പ്രസവമെടുത്തിരുന്ന ഭവാനിയമ്മ ആരോഗ്യവകുപ്പിൽ നിന്നാണ് റിട്ടയർഡ് ചെയ്തത്. മാനേജിംഗ് ഡയറക്ടർ ചിത്ര ഗോപിനാഥ് ഭവാനിയമ്മയെ പൊന്നാടയണിയിച്ചു, ഉപഹാരവും നൽകി. ഡയറക്ടർ വത്സല പിഷാരടി അധ്യക്ഷത വഹിച്ചു. Group manager Athmajan Pallippad, manager operations Jyothi Balakrishnan, nursing superintendent Shanila Stephen, nursing officer P Padmanabhan തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. നഴ്സിംഗ് ജീവനക്കാരുടെ കലാപരിപാടികളുമുണ്ടായി. PAGE TV news, Edappal.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.